Hi, welcome to Random Reactions. ഇന്നലെ നടന്ന കഴിഞ്ഞ ദിവസം നടന്ന ബിഗ് ബോസിലെ റാങ്കിങ് ടാസ്ക് ഞാൻ അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. സോ അതിൽ കുറെ കുറെ റിവ്യൂ ചാനൽസിലൊക്കെ ഞാൻ കണ്ടു, നമ്മുടെ ജിന്റപ്പൻ ഒട്ടും പെർഫോം ചെയ്തില്ല ആ ഒരു ടാസ്കിൽ. നമ്മുടെ സിജോ ആയാലും ജാസ്മിൻ ആയാലും നല്ല രീതിയിൽ തന്നെ ആ ടാസ്ക് ഹാൻഡിൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ജിന്റപ്പൻ ഈ ഒരു ഗെയിമിൽ ഇത്രയെങ്കിലും എത്തിയത് ജാസ്മിന്റെ ഒരു കാരുണ്യം കൊണ്ടാണ്. ജാസ്മിനോട് എന്താ പറയാ, ജാസ്മിൻ ജിന്റോനോട് വളരെ മോശമായി പെരുമാറിയതിന്റെ ഒരു സിമ്പതിന്റെ പുറത്താണ് ജിന്റപ്പൻ ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു കാരണമല്ലാതെ jinto അവിടുത്തെ വലിയൊരു പ്ലെയർ അല്ല എന്നുള്ള നിലക്കുള്ള കുറെ കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. റിവ്യൂവേഴ്സ് ആയാലും പറയുന്നുണ്ട് ജാസ്മിൻ ആണ് ഏറ്റവും കൂടുതൽ കപ്പ് കിട്ടാനുള്ള ഒരു ചാൻസ് കൂടുതൽ, ജാസ്മിനാണ് അവിടെ ഒരുപാട് അനുഭവിച്ച് അനുഭവിച്ച് വന്നത്, ഇത്രയും അധികം പ്രശ്നമുണ്ടായിട്ടും അതൊക്കെ തരണം ചെയ്ത ഒരു ഫീനിക്സ് പക്ഷിയായിട്ട് ഉയർത്തെഴുന്നേറ്റ് വന്ന ജാസ്മിനാണ് ഈ ഒരു കപ്പ്, ഈ സീസണിലെ കപ്പ് കിട്ടാനുള്ള എല്ലാ യോഗ്യതയും ഉള്ളത് എന്നൊക്കെയുള്ള രീതിയിലുള്ള പല പല കമന്റ്സും കണ്ടു. ഈവൻ നമ്മുടെ എന്താ പറയുക കുറെ കുറെ റിവ്യൂവേഴ്സും അതൊക്കെ എടുത്ത് ചെയ്യുന്നത് കണ്ടു. ഈ ഓരോ ആർ ബി പേജിലും ഓരോരുത്തരുടെയും പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള സംഭവങ്ങളും ഒക്കെ ഞാൻ കണ്ടു. പക്ഷെ ഞാൻ എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ ഇന്നലത്തെ റാങ്കിങ് ടാസ്ക് തന്നെ എടുക്കാം. സോ അതിൽ എന്താ പറയുക ഒന്ന് മുതൽ പതിമൂന്ന് വരെ റാങ്ക്സ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ബസർ അടിക്കുന്ന സമയത്ത് ഓരോരുത്തരും ഓടിച്ചെന്ന് ഓരോ പൊസിഷൻ പിടിക്കാനുള്ള ഒരു തിരക്കായിരുന്നു. എല്ലാവരും തന്നെ ഓടിച്ചെന്ന് ഓരോരോ പൊസിഷനിൽ നിന്നു. അപ്പൊ അതിൽ നിന്ന് നമ്മുടെ ജിന്റപ്പൻ എല്ലാത്തിൽ നിന്നും ഒന്ന് മാറി നിൽക്കുന്നത് പോലെ നമ്മൾ കണ്ടതല്ലേ. ഫസ്റ്റ് തന്നെ ഒരു പൊസിഷനിൽ പോയി നിൽക്കുന്നത് കണ്ടോ? ഇല്ല. അത് കഴിഞ്ഞ് നമ്മുടെ ജിന്റപ്പൻ ചെന്നിട്ട് ഒന്നാം പ്ലേസിൽ ഫസ്റ്റ് പ്ലേസിൽ നിന്നപ്പോഴാണ് അതുവരെ തേർഡിൽ നിന്നിട്ടുണ്ടായിരുന്ന സിജോ ചാടിക്കറി, ആ jinto ഒന്നാമനാവണമെങ്കിൽ പിന്നെ എനിക്കെന്തോ ഒന്നാമനായിക്കൂടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ വന്നിട്ട് ഒന്നാമത്തെ പ്ലേസിലേക്ക് വന്നത്. അത് ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ട് കാണാം കേട്ടോ അത്. അപ്പം ആ ഒരു സംഭവം അപ്പോഴത്തേക്കും എന്താ പറയാ സ്വാഭാവികമായിട്ടും ജിന്റോന് അറിയാം അവിടെ ഞാൻ എന്ത് ചെയ്യുന്നത്, അതിനെ എതിർക്കാൻ ഒത്തിരി പേര് കാണുമെന്ന് ജിന്റോന് അറിയാം. ആ ഒരു പൊസിഷനിൽ jinto വന്ന് നിന്നതും എല്ലാരും കൂടെ എന്താ പറയാ ഈ എന്താ പറയാ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ പോലെ എല്ലാരും കൂടെ ഒരുമിച്ച് ചേർന്ന് ജിന്റോനെ അങ്ങ് അറ്റാക്ക് ചെയ്യായിരുന്നു അല്ലെ. സ്വാഭാവികമായിട്ടും അവിടെ എന്ത് പറഞ്ഞു പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിച്ചാലും ഇവര് മാക്സിമം ജിന്റോയുടെ നെഗറ്റീവ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ജിന്റോന് നല്ല വ്യക്തമായ ധാരണയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആൾക്കറിയാം അവിടെ നിൽക്കുന്ന ഈ പതിമൂന്ന് പേരെക്കാട്ടിയും കൂടുതൽ ജനങ്ങളാണ് ആളെ ഒന്നാമതാക്കുന്നതോ അഞ്ചാമതാക്കുന്നതും പത്താമതാക്കുന്നതും ജനങ്ങളാണെന്ന് ആൾക്ക് വ്യക്തമായിട്ടൊരു ധാരണയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും അവിടെ ഒന്നാം സ്ഥാനത്ത് പോയി നിന്നത് ബാക്കിയുള്ളവരൊക്കെ എന്ത് പറയുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. സോ എന്തായാലും എല്ലാവരും തന്നെ നല്ല രീതിയിൽ ഒപ്പോസ് ചെയ്യുന്നു ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. അവിടെ ജിന്റപ്പൻ ഒറ്റയൊരു പോയിന്റേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ വന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു, പക്ഷെ ഞാനത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, ഞാനിപ്പോ ഈ ഒരു രീതിയിലേക്ക് മാറി വന്നിട്ടുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയല്ലേ അല്ലേ?
ഇതേ കാര്യം തന്നെയല്ലേ സായി പറഞ്ഞത്. സായി പറഞ്ഞപ്പോഴത്തേക്കും അതിനെ ആർക്കും ഒപ്പോസ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. ജിന്റപ്പൻ പറഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ അങ്ങനെ ചെയ്തു, നിങ്ങൾ ഇങ്ങനെ ചെയ്തു, അവിടെ ഇല്ലാത്ത കുറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ മനുഷ്യൻ ചെയ്യാത്ത കുറ്റങ്ങളില്ലാത്ത നിലക്ക് എല്ലാവരും എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ അല്ലേ, ഓരോരുത്തരും ഓരോരുത്തരും അത്രയും അധികം തരം താഴ്ത്തി സംസാരിച്ചിട്ട് പോലും ഇനി ഞാൻ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള സ്ഥിതിയാണെന്ന് ആൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആളൊന്ന് മാറി നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ നോറയുടെയും ജാസ്മിന്റെയും ഒരു കേസ് വന്നത്. സെക്കൻഡ് പ്ലേസിന് വേണ്ടിയിട്ട് നോറയും ജാസ്മിനും നിന്നപ്പോഴത്തേക്കും jintoയും അവിടെ കയറി നിന്നു. സ്വാഭാവികമായിട്ടും നോറക്ക് എന്തായാലും സെക്കൻഡ് പ്ലേസ് ഇവരെല്ലാവരും കൊടുക്കൂല എന്ന് അറിയാവുന്ന സ്ഥിതിക്ക് jintoന് തന്നെ അവിടെ സെക്കൻഡ് പ്ലേസ് കൊടുക്കുകയും ചെയ്തു. എല്ലാവരും തന്നെ വോട്ട് ചെയ്തിട്ട് jintoന് സെക്കൻഡ് പ്ലേസിലാക്കി കൊടുക്കുകയും ചെയ്തു. അത് ആക്ച്വലി ആരുടെ കളിയാണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? അവിടെ നമ്മുടെ ജിന്റപ്പൻ നല്ല രീതിയിൽ ഗെയിം കളിച്ചു എന്ന് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. എന്താ ഈ ഇരുപത്തിനാല് മണിക്കൂറും വായിട്ടലച്ചാൽ മാത്രമേ ഒരു ഗെയിം ആവുള്ളൂ എന്നുണ്ടോ? നമ്മുടെ അർജുൻ പറഞ്ഞ ആ ഒരു പോയിന്റിനോട് ഞാൻ യോജിക്കുന്നു. വേണ്ടുന്നിടത്തും വേണ്ടാത്തടത്തും അല്ല, കലപില കലപില പറഞ്ഞാൽ മാത്രമേ ഒരു ഗെയിം ആവുള്ളൂ എന്നൊന്നും ഇല്ലാലോ. വാചകമടിക്കുന്നവർ മാത്രമേ ജയിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? കഴിഞ്ഞ സീസണിൽ വന്നിട്ട് നമ്മുടെ മാരാർ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ആൾക്ക് വാചകമടി കുറച്ച് കൂടുതലായത് കൊണ്ട് തന്നെ ജയിച്ചതാന്ന് ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ അതിന്റെ കൂടെ തന്നെ ആൾക്കൊരു ഇച്ചിരി നന്മ എന്ന് പറയുന്ന ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ സീസണിൽ വന്നിട്ട് ജാസ്മിൻ ഈ വാചകടി എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം ആളുടെ അടുത്ത് കാണിക്കാൻ വേണ്ടി പറ്റുമോ? ആ എല്ലാവരും പറയുന്നു അയ്യോ ആള് ഭയങ്കര നന്മ മരമാന്ന്, ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെക്കാതെ കളിക്കുന്ന ഒരു വ്യക്തിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേരൊക്കെ കമന്റ് ഒക്കെ ചെയ്യുന്നത് കാണാം. ആൾക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ലാന്ന് എന്തിന്റെ ബേസിലാന്ന് നിങ്ങൾ പറയുന്നത്? ഓരോ സമയത്തും ആ jintoന്റെ അടുത്ത് സംസാരിക്കുന്ന ഈവൻ ആ അർജുനുമായിട്ടുള്ള ആ ഒരു കോൺവെർസേഷൻ തന്നെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ്. അയ്യോ ജിന്റപ്പന് കപ്പ് കിട്ടാനോ, എന്നാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റൂല. പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ലാത്ത ആള് ഇങ്ങനെ ഒരു കാര്യം പറയേണ്ട കാര്യമുണ്ടോ? ആ ഒരു പോയിന്റിൽ തന്നെ ഏറ്റവും വലിയ വ്യക്തമാണ് ആൾക്ക് അത്രയധികം അസൂയോ കുശുമ്പോ എന്താണ്ടൊക്കെയോ ആണ്. ജിന്റപ്പന് മാത്രം കപ്പ് കിട്ടാനേ പാടില്ല, വേറെ ആർക്ക് കൊടുത്താലും എനിക്ക് പ്രശ്നമില്ല എന്നുള്ള നിലക്കാണ് ജാസ്മിൻ അവിടെ നിൽക്കുന്നത്. സോ ആൾക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ല, ഭയങ്കര നന്മ മരമാണെന്ന് പറയുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് ഇത്. എന്തായാലും അവിടെ എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടി വന്നത് തന്നെയാണ് അല്ലേ? സോ എല്ലാവർക്കും കപ്പ് ജയിക്കണം എന്നൊരു ആഗ്രഹവും തന്നെയാണ് ഉണ്ടാവുക. അപ്പൊ പിന്നെ ആരും അപ്പുറം ഇപ്പുറം പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കുന്നില്ല. എല്ലാവരും വലിയ നന്മ മരങ്ങളായി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഗെയിം ഉണ്ടോ? സായിനെ പോലെ എല്ലാവരും നന്മ മരമാവാൻ തുടങ്ങിയ പിന്നെ ഈ biggboss എന്ന് പറയുന്ന ഒരു ഗെയിം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഇന്നലത്തെ ആ ഒരു റാങ്കിങ് ടാസ്കിൽ വന്നിട്ട് first one two three four എന്ന് പറയുന്ന പ്ലേസിന് വേണ്ടിയിട്ട് ഒന്നാമത്തെ പ്ലേസിൽ നന്ദനയൊക്കെ നിന്നപ്പോഴത്തേക്കൊന്നും ആർക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. നന്ദനക്കൊക്കെ ഒന്നാം സ്ഥാനം കൊടുക്കാം എന്നുള്ള നിലക്ക് തന്നെയാണ് അവിടെ എല്ലാവരും നിന്നുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് abhishekഉം അപ്സരയും അതും കുറച്ചൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് jinto വന്നപ്പോഴത്തേക്കാണ് അവിടെ എല്ലാവർക്കും തന്നെ പ്രശ്നമായത്. കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയ നമ്മുടെ സിജോ അതുവരെ തേർഡ് പൊസിഷനിൽ നിന്ന ആൾക്ക് അറ്റ് ലാസ്റ്റ് എന്താ പറയാ പതിനൊന്നിൽ അങ്ങാണ്ട് പോയി നിൽക്കേണ്ട അവസ്ഥയിലെത്തി. അതേപോലെയാണ് നമ്മുടെ അപ്സരയുടെ കാര്യമായാലും നന്ദനയുടെ കാര്യമായാലും. നന്ദനയ്ക്ക് ആക്ച്വലി കുറച്ച് കൂടുതലാണെന്നേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. എന്തിനാ ഇങ്ങനെ ഓവറായിട്ട് ആഗ്രഹിക്കുന്നതല്ലേ? ആ കണക്കിന് വെച്ച് നോക്കുന്ന സമയത്ത് അവിടെ ഇത്രയും ദിവസം നടന്ന നമ്മുടെ ജാസ്മിൻ ആയാൽ പോലും അഞ്ചാമത്തെ പ്ലേസിൽ നിൽക്കാനേ ആഗ്രഹിച്ചുള്ളൂ. കാരണം അവൾക്ക് തന്നെ അറിയാം അവൾ അവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത് എന്നുള്ളത്. ഒന്നാമത്തെ സ്ഥാനത്തിലേക്ക് എത്താൻ ഞാൻ ആയിട്ടില്ല എന്ന് അവള് തന്നെ പറയുന്നുണ്ട്. സോ സ്വാഭാവികമായിട്ടും നന്ദനക്ക് അതുപോലും തോന്നില്ല. ഒരു ടെൻത്ത് ഒക്കെ ആയിരുന്നെങ്കിൽ ഒരു സെവൻ എയ്റ്റ് ടെന്ന് ഒരു ഫൈവ് ടു ടെന്നിലുള്ള ഏതെങ്കിലും ഒരു റേഞ്ചിലാണ് നന്ദന നിന്നിനെങ്കിൽ പോലും നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമായിരുന്നു. ഇത് ഞാൻ തന്നെ വലിയ ആള്, ഞാൻ തന്നെ വലിയ ആള്, ഒന്നാം സ്ഥാനത്ത് ഞാൻ തന്നെയാണ് എന്നുള്ള നിലക്ക് ആ ഒരു സ്ഥാനത്തിന് വേണ്ടി എല്ലാത്തിലും ഞാൻ തന്നെ ഒന്നാമതാവണം എന്ന് വിചാരിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? അതിന് മാത്രം ഞാൻ അവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. സോ എന്തായാലും abhishek വന്നിട്ട് അവിടെ എന്താ പറയുക, ഒന്ന് ആരും ഒന്നും പ്രതീക്ഷിക്കാത്ത കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇടിച്ചു കയറി നിന്നു എന്ന് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ഞാനൊട്ട് പ്രതീക്ഷിച്ചില്ല കേട്ടോ abhishek ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. abhishek പറഞ്ഞ ആ ഒരു പോയിന്റിനെ ആർക്കും എന്തായാലും എതിർക്കാൻ വേണ്ടി പറ്റിയില്ല. കാരണം ആള് ഇരുപത്തെട്ടാമത്തെ ദിവസമാണ് അവിടെ കയറി വന്നത്. നാല് നോമിനേഷനിൽ ഈ എന്താ പറയുക ഈ അറുപത് ദിവസവും നിന്ന ആൾക്കാരുടെ കൂടെയാണ് നാല് നോമിനേഷനിലും ഉണ്ടായിരുന്നത്. എന്നിട്ടും ആ നാല് നോമിനേഷനിൽ ഞാൻ ജയിച്ചു വന്നെങ്കിൽ ഞാൻ പുലിയാണെന്നുള്ള നിലയ്ക്ക് തന്നെയാണ് abhishek നിന്നത്. ആ ഒരു പോയിന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതൊരു സത്യമായിട്ടുള്ള കാര്യം തന്നെയല്ലേ. ആ ഒരു എന്താ പറയുക ഈ എഴുപത് ദിവസം നിന്ന് ഒരാൾ ഉണ്ടാക്കിയ ഇമ്പാക്റ്റിനെക്കാട്ടിയും ഇരുപത്തെട്ടാം ദിവസം മുതൽ വന്ന് ഞാൻ അവിടെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് വലിയവൻ എന്ന് പറഞ്ഞ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതൊരു നല്ലൊരു പോയിന്റ് ആയിരുന്നു. അതിനെ എതിർക്കാൻ വേണ്ടി ആർക്കും ആർക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈവൻ യെല്ലോ കാർഡിന്റെ കാര്യം പോലും ആർക്കും അവിടെ എടുത്തിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. റസ്മിൻ ബായിന് അതേ സമയത്ത് എല്ലാവരും യെല്ലോ കാർഡിന്റെ കാര്യം പറഞ്ഞായിരുന്നു അടിച്ചു നിരത്തി ഇരുത്തിയിരുന്നത്. സോ അഭിഷേകിന് ആ യെല്ലോ കാർഡിന്റെ കാര്യം ആർക്കും എടുത്ത് ഉപയോഗിക്കാനും വേണ്ടി പറ്റിയില്ല. കാരണം ആള് തന്നെ ഇത്രയും വീക്കിലെ നോമിനേഷനിൽ വന്ന് അതൊക്കെ കടന്നു വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സംഭവം തന്നെയല്ലേ. സോ അതുകൊണ്ട് തന്നെ അഭിഷേകിനാണ് ആ ഒരു ടാസ്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കാനുള്ള ഏറ്റവും വലിയ യോഗ്യത എന്ന് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ഈവൻ സിജോ ആയാലും അതെ, ആള് കുറെ ദിവസം ഗെയിമിൽ നിന്ന് പുറത്തു പോയിട്ട് വന്ന ഒരാളാണ്. പണ്ടത്തെ ആ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആൾക്ക് പറ്റിയിട്ടില്ല. ഒന്ന് കയറി വരുന്നുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയില്ല, കയറി വരുന്നുണ്ട്, കുറച്ചൊക്കെ സംസാരിച്ച് കയറി വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സായി ആയിട്ടുള്ള ഒരു കൂട്ടുകെട്ടുള്ളത് കൊണ്ട് തന്നെ എത്ര കാലം ഇങ്ങനെ പോകുന്നു കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെ. പിന്നെ വന്നിട്ട് നമ്മുടെ ജാസ്മിൻ ആണ്. ജാസ്മിൻ എന്തായാലും അവിടെ ഫസ്റ്റ് പ്ലേസിൽ നിൽക്കാനുള്ള യാതൊരു യോഗ്യതയില്ലാന്നേ ഞാൻ പറയുള്ളൂ. വേണമെങ്കിൽ ഒരു സെക്കൻഡ് ഓർ തേർഡ് പൊസിഷനിൽ നിൽക്കാം, അതൊന്നും കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു ഇത്രയും ദിവസത്തെ ഒരു ഗെയിം നോക്കുന്ന സമയത്ത് വാചകടി അല്ലാതെ വേറെ അവിടെ കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല. ആ ഒരു ജിൻ ഗബ്രിയും ജാസ്മിനായിട്ടുള്ള ഒരു കോംബോയും മാത്രമേ അവിടെ നടന്നിട്ടുള്ളൂ. എല്ലാവരും പറയുന്നു അയ്യോ ജാസ്മിൻ എന്താണ്ടൊക്കെ അവിടെ മലമറിച്ചിട്ടുണ്ടായിരുന്നു, അവൾ ഇത്രയധികം ട്രോമയും കാര്യങ്ങളും ഒക്കെ കടന്നുപോയി, എന്നിട്ടും അവളവിടെ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ശക്തിയാണ്, കരുത്താണെന്നൊക്കെ പറയുന്നത്. അവളുടെ ഒരു ഗെയിമായിരുന്നു ഇതൊക്കെ അല്ലേ. കുറെ സിമ്പതി ഡ്രാമ, കുറെ ലവ് ഡ്രാമ, ഒരു ഡ്രാമയും വർക്കൗട്ട് ആവില്ല. ഇവിടെ ജെന്യൂൻ ആയിട്ട് നിന്നിട്ട് പോയാൽ മാത്രമേ കാര്യമുള്ളൂ, ഒറ്റക്ക് തന്നെ നിൽക്കണം എന്ന് ഇപ്പോഴാണ് അവളൊന്ന് പഠിച്ചു തുടങ്ങുന്നത്. സോ അവളിപ്പോ പിച്ച വെച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. ഇനി അങ്ങോട്ട് അവൾ സ്വയം പ്രൂവ് ചെയ്യണം, എന്നാൽ മാത്രമേ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. മേ ബി ഉണ്ടാവുമായിരിക്കാം ഒത്തിരി പേര് ഇവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടായിരിക്കാം. ഈവൻ ഫാമിലി ആയാലും വരെ ഇത്രയധികം എന്താ പറയുക ഇൻവെസ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന jinto ന് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് jinto ന്റെ അച്ഛനും അമ്മയും ജാസ്മിന് വേണ്ടിയിട്ട് എന്താ പറയുക ഒരു പി ആർ വർക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? നേരെ മറിച്ച് അതുപോലെയാണോ നമ്മൾ ജാസ്മിൻ്റെ ഉള്ളത്? എപ്പോ നോക്കിയാലും വിവാദങ്ങൾ ഇവരുടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ അല്ലെ? ഉള്ള ഓരോരോ കാര്യങ്ങൾ ഈവൻ ഇപ്പം വന്ന ലാസ്റ്റ് വന്നിട്ട് പാരന്റ്സ് വന്ന് എൻ്റർ ചെയ്തിട്ട് പോയി. ആ ഒരു സിറ്റുവേഷനിൽ വരെ പുറത്ത് നിൽക്കുന്ന ഒരാളുടെ പേര് പറഞ്ഞു. അവിടെ ഉപ്പയും ഉമ്മയും വന്ന സമയത്ത് നിനക്ക് വേണ്ടി പുറത്തൊരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അഫ്സൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നീ ഓർമ്മിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം അവിടെ ക്രിയേറ്റ് ചെയ്തു ഒരു ഒരു സീൻ ഉണ്ടാക്കിയല്ലേ അവിടെ. അതേ സമയത്ത് ജിന്റപ്പന്റെ അച്ഛനും അമ്മയും എന്താ ചെയ്തേ? പുറത്തൊരാളുണ്ട് എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. ആളുടെ പേര് പറഞ്ഞോ, നാള് പറഞ്ഞോ, നക്ഷത്രം പറഞ്ഞോ, എന്തെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞിട്ടില്ല. പുറത്തൊരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിനക്ക് അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതിനെ നമ്മുടെ അൻസിബ ചോദിക്കുന്നുണ്ട്, അമേരിക്കയിൽ ഒരാളുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, അവിടെ ഒരു കൊച്ചുണ്ടോ എന്നുള്ള രീതിയിൽ ഒന്ന് കളിയാക്കി ചോദിച്ചതായിരുന്നു. അപ്പോഴത്തേക്കും ആ ആ ഇങ്ങനെ അന്വേഷണം പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞ് അവരവിടെ എന്താ പറയാ ഒരു ഒരു മിതത്വം പാലിച്ചു അല്ലേ? അല്ലാതെ അവരുടെ ഫാമിലിയും കൂടി ഇതിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുവന്ന് ഇവർ തന്നെ പറയുന്നുണ്ട് നമ്മൾ അവർ ഇതുവരെ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടാൽ മാത്രമേ ഇനി ഒരു കല്യാണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുള്ളൂ, നമ്മളിങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെയായിരുന്നു ജാസ്മിന്റെ കേസും ഉണ്ടായിരുന്നത് അല്ലേ? ആ ഒരു ഒരു പറഞ്ഞു വെച്ചിരുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള സ്ഥിതിക്ക് അയാളെയും കൂടെ ഈ ഗെയിമിലേക്ക് കൊണ്ടുവരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ മൊത്തമായിട്ട് അയാൾക്ക് സൈബർ അറ്റാക്കും കാര്യങ്ങളും. അത് കഴിഞ്ഞ് ഇതാണ്ട് ഇപ്പൊ കേൾക്കുന്നു വീണ്ടും അഫ്സലിന് ജാസ്മിനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, അഫ്സൽ കൊടുത്തുവിട്ട ഒരു ഡോളാണ് അതിനകത്തേക്ക് ഇപ്പൊ കൊണ്ടുവന്നേക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നു. അതൊക്കെ എന്തോ അവരുടെ പേഴ്സണൽ ലൈഫ്, അതിൻ്റെ അകത്തേക്ക് നമ്മൾ കൂടുതൽ പറയേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. കാരണം ഇതൊരു അൾട്ടിമേറ്റ്ലി ഒരു ഗെയിം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഹൺഡ്രഡ് ഡേയ്സിലുള്ള ഒരു ഗെയിമാണ്. അതിൽ പേഴ്സണൽ ലൈഫ് കുറേയൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചത് ജാസ്മിൻ ആണെന്ന് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. അതിന്റെ ഒരു സിമ്പതിയുടെ പുറത്താണ് ആളിപ്പോ അവിടെ നിലനിന്ന് പോകുന്നത് എന്നും പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. എന്തായാലും നമുക്ക് നോക്കാം അൾട്ടിമേറ്റ്ലി ഇതിൽ ആര് ജയിക്കും എന്നുള്ളത്. എന്തായാലും നമ്മുടെ jasmin jaffar ഇനെ എന്ന ഒരു പോസിറ്റീവ് ആക്കാനുള്ള ഒരു ശ്രമമാണ് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആള് ഭയങ്കര സംഭവമാണ് എന്നുള്ള നിലക്കുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പുറത്തായാലും എവിടെയായാലും ചർച്ച ചെയ്യപ്പെടുന്ന ആ ഒരു സംഭവം തന്നെയാണ്. ആളുടെ ഒരു സിമ്പതി, ഇത്രയും കാലത്തെ ഒരു സിമ്പതി വൈബ് എന്ന് മാറിയിട്ട് ഇനി ഒരു പോസിറ്റീവ് ആക്കിയെടുക്കാൻ ഈവൻ ചാനൽ അടക്കം ആളെ ഒന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ കണ്ടിട്ടുണ്ട്. അതിൽ ജാസ്മിന്റെ ഉപ്പ ചെന്ന് അവിടെ ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു ഡോൾ ഉള്ളിലേക്ക് കൊണ്ടുവിടാൻ സമ്മതിച്ചാൽ മാത്രമേ ഞാൻ ഹൗസിലേക്ക് എൻറ്റർ ചെയ്യുള്ളൂ എന്ന് ജാസ്മിന്റെ വാപ്പ തന്നെ ഭീഷണിപ്പെടുത്തിയതിന്റെ പുറത്താണ് ആ ഒരു ഡോള് ഉള്ളിലേക്ക് കൊടുത്തുവിടാൻ വേണ്ടി വിട്ടത് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം. സത്യം പറഞ്ഞ biggboss എന്ന് പറയുന്നത് ഈ ജാസ്മിൻ ജാസ്മിന്റെ ഉപ്പ പറഞ്ഞ് കേൾക്കുന്നത് പോലെയാണോ സംഭവിക്കുന്നത്? എന്താണ് അവിടെ ഇവർ തമ്മിലൊരു ടൈപ്പ് ഉണ്ടോ എന്നൊരു സംശയമില്ല. അതിൽ ആ ഒരു സംഭാഷണങ്ങളൊക്കെ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെയാ തോന്നിയത്. കാരണം ഞാൻ ഓൾറെഡി എന്റെ മോളെ ഇത്രയധികം നെഗറ്റീവ് അടുപ്പിച്ചു, എന്റെ മോളെ വെച്ച് നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കുകയും ചെയ്ത് അവൾക്ക് കപ്പ് കൊടുക്കുകയും ചെയ്യില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെയുള്ള ഡയലോഗ്സ് ഒക്കെ വരുന്ന സമയത്ത് എവിടെയൊക്കെയോ I feel something fishy. ഞാനത് എന്താണെന്നൊന്നും അറിയുന്നില്ല, അത് കേൾക്കുന്നവർക്ക് അത് മനസ്സിലാവുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്ക് നോക്കാം, അൾട്ടിമേറ്റ്ലി ഇതൊരു ഗെയിമാണ്. ഇതിൽ ആരാ ജയിക്കുക എന്ന് നമ്മൾ കണ്ടറിയണം. പ്രേക്ഷകരുടെ താല്പര്യമാണോ ജയിക്കുക അതോ ബിഗ് ബോസിന്റെ താല്പര്യങ്ങളാണോ ജയിക്കുക എന്ന് നമുക്ക് കണ്ടറിയാം. പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.